Hi hello friends, this is Brutus. അങ്ങനെ ഫൈനലി നമ്മൾ കാത്തിരുന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ ബി ജി എം ഐക്കകത്ത് വന്നിട്ടുണ്ട്. അതായത് ഒന്ന് യു സി അപ്പ് ഇവൻ്റ് ആണ്. അതായത് കറക്റ്റായിട്ട് നമുക്ക് ലാഭം കിട്ടുന്ന യു സി അപ്പ് ഇവൻറ്റും, പിന്നീട് ഒരു എം ഫോർ വണ്ണിൻ്റെ സ്കിന്നും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മമ്മി സെറ്റ് റിട്ടേൺ വന്നിട്ടുണ്ട്, പുതിയ മമ്മി സെറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാമാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ചെറുതായിട്ട് പനിയുണ്ട്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം വലിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കും, അപ്പം ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം യു സി അപ്പ് ഇവൻറ്റിലേക്ക് പോകാം. ഇപ്പോൾ ഇവൻറ്റ് സെക്ഷൻ എടുക്കുക. ഇവൻറ്റ് സെക്ഷൻ്റെ അകത്ത് ആദ്യം തന്നെ യു സി അപ്പ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. അറുപത് യു സി വാങ്ങിച്ചാൽ അറുപത് യു സി ഫ്രീ. അതേപോലെ മുന്നൂറ് യു സി വാങ്ങിച്ചാൽ ഇരുന്നൂറ് യു സി ഫ്രീ. അതുപോലെ അറുന്നൂറ് യു സി വാങ്ങിച്ചാൽ ഇരുന്നൂറ്റി ഇരുപത് യു സി ഫ്രീ. അപ്പം നമ്മളെ കാത്തിരുന്ന സംഭവമാണ്. അതായത് നമ്മളെ പറ്റിക്കുന്ന യു സി അപ്പ് ഇവൻ്റ് അല്ല, കറക്റ്റായിട്ടുള്ള യു സി അപ്പ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ആയിരത്തഞ്ഞൂറ് യു സി ആകുമ്പം ആ യു സി ക്രേറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ആ യു സി ക്രേറ്റിനകത്ത് മാക്സിമം തൊള്ളായിരം വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ മൂവായിരം യു സിയുടെ യു സി ക്രേറ്റ് ഉണ്ട്, അതിൻ്റെ അകത്ത് ആയിരത്തി അഞ്ഞൂറ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആറായിരം യു സിയുടെ ഉണ്ട്, അതിൻ്റെ അകത്ത് മൂവായിരം വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ പന്ത്രണ്ടായിരം യു സി പർച്ചേസ് ചെയ്യുമ്പോൾ U C U C crate കിട്ടും, അതിൻ്റെ അകത്ത് മൂവായിരം വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് രണ്ട് ക്രേറ്റാണ് കിട്ടുന്നത്. പിന്നെ പിന്നെ പതിനെണ്ണായിരം യു സി ആകുമ്പോൾ ഒരു യു സി ക്രേറ്റാണ് കിട്ടുന്നത്, അതിൻ്റെ അകത്ത് ആറായിരം യു സി വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് യു സി അപ്പ് ഇവൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ കിടിലായിട്ടൊരു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നഷ്ടമൊന്നുമില്ല. അത്യാവശ്യം യു സി വാങ്ങുന്നവർക്ക് ഇപ്പം നല്ല യു സി ആണ്, ഇരട്ടിയൊക്കെ കിട്ടും. മാക്സിമം യു സി പർച്ചേസ് ചെയ്യുന്നവർ അത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ എം ഫോർ പുതിയ എം ഫോർ പുതിയ എം ഫോർ എവിടെ പോയി മോനെ? കാണുന്നില്ലല്ലോ, ഇവിടെ അല്ലേ? ഓക്കെ, അപ്പം ക്രേറ്റ് സെക്ഷനിലായിരിക്കും. യെസ്, ക്രേറ്റ് സെക്ഷനിലാണ്. പനി പനി, അതുകൊണ്ടാണ് ഈ ശ്വാസം വലിക്കുന്ന ശബ്ദമൊക്കെ. ഓക്കെ, അപ്പം നമ്മുടെ പുതിയ ഇത് ഇതാണ് നമ്മുടെ പുതിയ മമ്മി സെറ്റ്. എങ്ങനെയുണ്ട്? എനിക്ക് ഹെഡ് ഗിയറേ ഉള്ളു ഇച്ചിരി ശോകമായിട്ട് തോന്നിയത്. കാരണം മമ്മി സെറ്റ് കൂടുതലും ഇങ്ങനെ ഫീമെയിൽ ലുക്കാണല്ലോ. അതും ഫീമെയിൽ ലുക്കുണ്ട്, അതിന് മുടിയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മമ്മി സെറ്റിൻ്റെ ഒരു ലോട്ടിങ് പരിപാടിയൊക്കെ. ഏതാ സംഭവം, കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ മമ്മി സെറ്റ്. പിന്നെ നമ്മുടെ ഒരു സെപ്പറേറ്റ് ഒരു ക്രേറ്റ് വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് എടുക്കുന്ന ക്രേറ്റാണ്. ഈ ക്രേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ക്രേറ്റിൻ്റെ അകത്ത് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ക്രേറ്റിനോടാണെങ്കിൽ എം ഫോർ ഉണ്ട്, മറ്റേ മമ്മി സെറ്റ് ഉണ്ട്, അൾട്ടിമേറ്റ് മമ്മി സെറ്റ് ഉണ്ട്, പിന്നെ അല്ലറ ചില്ലറ മമ്മി സെറ്റ്, നമ്മുടെ പഴയ മമ്മി സെറ്റൊക്കെ ഉണ്ട്.
അപ്പം ഈ ക്രേറ്റിൻ്റെ അകത്ത് ആദ്യം കിടക്കുന്ന ക്രേറ്റാണ് കേട്ടോ. ആ ക്രേറ്റ് കിട്ടിയാലാണ് നമുക്ക് അങ്ങനെ അതിൽ എന്തെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാന്ന് പറയുന്നത് റാൻഡമായിട്ട്. അപ്പോൾ ഈ ക്രേറ്റ് കിട്ടിയാലും ഭാഗ്യമാണ്. അപ്പം ആദ്യം നമ്മുടെ ആ ഒരു പുതിയ ഇൻഫെർണോ ടൈപ്പ് മമ്മി സെറ്റ്, പിന്നെ നമ്മുടെ പഴയ അൾട്ടിമേറ്റ് മമ്മി സെറ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ എല്ലാവരും സ്വന്തമായിട്ടുള്ള സാധാ മമ്മി സെറ്റ്, പിന്നെ നമ്മുടെ ഈ ഒരു മമ്മി സെറ്റ്, പിന്നെ കുറച്ച് ഇമോട്ടാണുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. ഇത് പി ഡി പി ഔട്ട്ഫിറ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഔട്ട്ഫിറ്റ് ഇച്ചിരി കോമഡിയാണ്. പിന്നെ അതിൻ്റെ ഒരു ഹെഡ് ഗിയറും. ഓ ഓക്കെ, ഒരു ചെറിയൊരു പവർ റേഞ്ചേഴ്സിൻ്റെ ഒക്കെ ലുക്ക് അവിടെ എവിടെ കിട്ടുന്നുണ്ട്. പിന്നെ വേറെ അല്ലറ ചില്ലറ ഔട്ട്ഫിറ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ എം ഫോർ എം ഫോർ ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് നമുക്ക് ഗൺലാബിൽ പോയിട്ട് നോക്കാം. ഓക്കെ, ഇത് അതിൻ്റെ സ്പെഷ്യൽ എഫക്റ്റ്. പിന്നെ ഓക്കെ, അടുത്തത് കിൽ മെസ്സേജ്. ഓ എൻ്റെ മോനെ സീൻ. പിന്നെ ഹിറ്റ് എഫക്റ്റ് ഉണ്ട്. ഓക്കെ, ലൂട്ട് ക്രൈറ്റ്. ഓ ലൂട്ട് ക്രൈറ്റും കൊള്ളാം. പിന്നെ കൗണ്ട്, ഗ്ലോറിയസ് മൊമെൻറ്റ്. ഏതാ സംഭവം അത്യാവശ്യം കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ക്രൈറ്റിൻ്റെ അകത്ത് പിന്നെ നമ്മൾക്ക് ഒന്നും കിട്ടാതിരിക്കാൻ വേണ്ടി മുതലാളി കുറച്ച് സ്കോപ്പിൻ്റെ സ്കിന്നും അതുപോലെ കുറച്ച് സിൽവറും നമ്മുടെ സ്റ്റിക്കറും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഭാഗ്യമായിട്ടൊക്കെ അതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അല്ലറ ചില്ലറ റിവാർഡൊക്കെ ഇട്ട് കുത്തി നിറച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പത് പ്രാവശ്യം ക്രേറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വേറൊരു ടൈപ്പ് ഓഫ് ക്രേറ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് എം ഫോർ ഉണ്ട്, അതുപോലെ നമ്മുടെ വിക്ടർ, പിന്നെ നമ്മുടെ എസ് എൽ ആർ ഉണ്ട്, പിന്നെ കുറച്ച് മിനി മെറ്റലും കാര്യങ്ങളും, പിന്നെ ദാണ്ട് ഈ ഒരു പെയിൻറ്റിൻ്റെ സംഭവം, മോഡിഫിക്കേഷൻ കോർ എന്ന് പറയും. അപ്പോൾ ഇത്രയും സംഭവമാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്തായാലും നല്ലൊരു ഇവൻ്റാണ്, ഇവൻ്റല്ല, നല്ലൊരു ക്രേറ്റ്, അതുപോലെ നല്ലൊരു യു സി ഇവൻ്റൊക്കെ വന്നിട്ടുണ്ട്. മാക്സിമം ഈ യു സി യു സി ഇവൻറ്റിൽ നിന്ന് തന്നെ കിട്ടുന്ന യു സി വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ തുറക്കാവുന്നതാണ്. അപ്പം അത്യാവശ്യം ഇത് കറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ യു സി ആഡ് ചെയ്യുമ്പം മുതലാളി തന്നെ കുറേ യു സി എക്സ്ട്രാ തരുന്നുണ്ട്. അപ്പോൾ കഷ്ടമുള്ളവർ കറക്കി നോക്കുക, അല്ലാത്തവർ എന്നെ പോലെ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ബൈ ബൈ ഗൈസ്.